നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് നമുക്ക് ഒരു കുമ്പളങ്ങ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇളവൻ പകുതിയുള്ളൂ. പകുതി കഴിഞ്ഞ ദിവസം വെച്ചു, നമ്മൾ ബാക്കിയുണ്ടായിരുന്നതാണ്. നമുക്കിതുകൊണ്ട് ഒരു ഓലൻ വെക്കാം കേട്ടോ. മുറിച്ചിട്ട് ആ ഭാഗം, മുറിച്ച ഭാഗം കളഞ്ഞിട്ട് ഇതിനെ മുറിച്ച് ചെറുതായിട്ട് നുറുക്കാം, കഷ്ണങ്ങളായിട്ട്. ഇതാ നാലായിട്ട് മുറിച്ചു. തൊലി ചെത്താം, തൊലി ചെത്തിക്കോളൂ, വേഗം പണി കഴിയുമല്ലോ നമ്മുടെ. ഇനി ഇതിൻ്റെ ചോറ് കാര്യമായിട്ടില്ല, അത്ര മൂത്തിട്ടില്ല. പതുക്കെ ഒന്നിങ്ങനെ ചെത്തി കളയാം. താത്തി ചെത്തണമെന്നില്ല. കുരുവൊക്കെ നമ്മൾ നുറുക്കുമ്പോൾ പൊക്കോളും, അത്ര കിളുന്താണല്ലോ. കണ്ടോ, ചെറിയ കുരുവാണ്. നല്ല വീതിയിൽ നുറുക്കണം കേട്ടോ. അതായത് നല്ല വീതിയുള്ള കഷ്ണങ്ങളായിരിക്കണം. നമ്മൾ നുറുക്കുമ്പോൾ അതിൻ്റെ കുരുവൊക്കെ പൊക്കോളൂ കേട്ടോ. ദാ ഇതുപോലെ അങ്ങനെ അങ്ങട് ചെറുതാക്കി നുറുക്കുക, കനം കുറവ് വേണം. ദാ ഇതുപോലെ കണ്ടോ, വീതിയിൽ കനം കുറഞ്ഞ കഷ്ണങ്ങളായിട്ടാണ് നുറുക്കേണ്ടത്. ജസ്റ്റ് നുറുക്കിക്കോളൂ, ഞാൻ ഇത് ചെത്താം. ഇങ്ങനെയാണ് ഓലന് നുറുക്കുക. കണ്ടോ, എല്ലാം നുറുക്കിക്കഴിഞ്ഞു, കഴുകി. നമുക്കിത് നന്നായിട്ടുണ്ട്, എല്ലാം വീതിയുള്ള കഷ്ണമാണ് കണ്ടോ. എന്നാൽ കനവും കുറവാണേനും വേഗം വേവും ചെയ്യും. വാരിയിട്ട് നമുക്ക് ഈ കുക്കറിലിടാം. ഇതാ കുറച്ചും കൂടെ ഉള്ളൂ. ഇതെല്ലാം ഇതിലിട്ടിട്ട് പിന്നെ വെള്ളം ഒഴിക്കൊന്നും വേണ്ട കേട്ടോ, ഒട്ടും വെള്ളം ഒഴിക്കണ്ട. ഒരിത്തിരി ഉപ്പിടാം. ഉപ്പ് അധികം കണ്ടോ, ഇത്തിരി മതി, ഒരു നുള്ളു ഉപ്പിട്ടാൽ മതി. ഉപ്പില്ലാത്ത കറി എന്നുള്ളത് ശരിക്കും ഇതിന് പറയുക ഓലന്. ഒട്ടും തന്നെ മുളകൊന്നും ഇടില്ല നമ്മൾ ഇതിൽ, ഓൺലി സോൾട്ട്, അതും ഒരിത്തിരി. അടച്ച് അടുപ്പത്ത് വയ്ക്കാം. ഒരു 2 വിസില വന്നോട്ടെ, പെട്ടെന്ന് ഇത് വെന്ത് കിട്ടും. ഇനി ഇതിലേക്ക് കുറച്ച് നാളികേരം പാൽ വേണം. നാളികേരം ചെരുകി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളതിൻ്റെ തെമ്പാലാണ്, അതായത് ഫസ്റ്റ് പാലാണ് എടുക്കുന്നത്. നന്നായിട്ടൊന്ന് തിരുമ്പി ഞെരടി തിരുമ്പിയിട്ട് ഇതതിങ്ങനെ പിഴിഞ്ഞ് അതിൻ്റെ പ്യുവറായിട്ടുള്ള പാലുണ്ടല്ലോ, അതാണ് എടുക്കേണ്ടത്. നല്ലോണം ഒന്ന് കൈ കൊണ്ടൊന്ന് ഇങ്ങനെ ഞെരടിയാൽ അതിൻ്റെ പാല് വേഗം കിട്ടും. അതല്ലെങ്കിൽ ഒരു തുള്ളി ചൂടുവെള്ളം തളിച്ചിട്ട് ഇങ്ങനെ ആക്കിയാലും നമുക്ക് പാല് കിട്ടും. അങ്ങനെ നമുക്കതിൻ്റെ പാല് ഫുള്ളായിട്ട് ഇങ്ങനെ പിഴിഞ്ഞെടുക്കാം കേട്ടോ. അരിപ്പെടുത്തോളൂ കേട്ടോ. നമുക്ക് ഇതിങ്ങനെ പിഴിഞ്ഞെടുത്തിട്ട് അരിച്ചിട്ട് ആ പാത്രത്തിലാക്കി വെക്കാം. വിസിൽ വരുമ്പോഴേക്കും തയ്യാറാക്കി വെക്കാം.
ഇതാ കണ്ട പാല് വരുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള പാല് കിട്ടി നമുക്ക്. അത് ഇനി നമ്മുടെ കുക്കർ തുറന്ന് നോക്കാം. പ്രഷറൊക്കെ പോയി കഴിഞ്ഞു കേട്ടോ. തുറന്നു. ഇതാ നോക്കൂ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെള്ളമൊന്നും ഇതില്ല, നമ്മൾ ഒഴിച്ചിട്ടില്ലല്ലോ. എങ്കിലും ഈ ഇളവനിലുള്ള വെള്ളം ഉണ്ടല്ലോ, അത് കുറച്ചുകൂടി ഉണ്ട് കേട്ടോ വറ്റാനായിട്ട്. തന്നെ വെള്ളം ഉണ്ടാവുമല്ലോ ഇളവനിൽ, അതൊന്ന് വറ്റിക്കോട്ടെ. തിളച്ചൊന്ന് വറ്റിയിട്ടുണ്ട്, നമുക്കിത് ഒഴിക്കാം കേട്ടോ. ഇതാ പാലൊഴിച്ചു. നല്ല കോൺസെൻട്രേറ്റഡ് പാലാണ് കേട്ടോ. ഇതാ നല്ല പാകത്തിനാണ് അല്ലേ. എങ്കിലും പതുക്കെ ഒന്ന് തിളച്ചോട്ടെ കേട്ടോ. പതുക്കെ ഇത് തിളയ്ക്കുന്നുണ്ട് കണ്ടോ. പതുക്കെ ഒന്ന് തിളച്ചോട്ടെ. തിളച്ചു. ഇതാ തിളയ്ക്കണ കണ്ടില്ലേ. നമുക്കിനി ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം, പച്ച വെളിച്ചെണ്ണ. ഇതിൽ കറിവേപ്പിലൊന്നും ഇടണ്ട കേട്ടോ. കറിവേപ്പില ഓലനിൽ ഇടാറില്ല. ഉപ്പ് പൊടി ഇത്തിരി ഇടും, പിന്നെ വെളിച്ചെണ്ണ ഒഴിക്കും. ഉപ്പില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറയുക. ഈ നാളികേരം പാലിൻ്റെ മധുരം ഉണ്ടായിരിക്കും ഇതിന്. ചെറിയ ഉപ്പ് രസം ഉണ്ടാവും. പച്ച വെളിച്ചെണ്ണ കാരണം നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ ഓലൻ്റെ പണി. സൂപ്പർ ഓലൻ തയ്യാർ. ഇതാണ് നമ്മുടെ ഓണത്തിനും പിറന്നാളിനും അടിയന്തിരത്തിനും ഒക്കെ ഉണ്ടാക്കണ ഓലൻ. അപ്പോൾ ഓലൻ തയ്യാർ. ഇനി ഇതിനോടൊപ്പം തന്നെ ഒരു സാധനം കൂടി നമുക്ക് ഉണ്ടാക്കാം. ഓലൻ്റെ തൊട്ടടുത്ത് ഉണ്ടാക്കാൻ തന്നെ ഇഞ്ചിത്തൈരാണ്. ഒരു കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളകും എടുക്കുക. ഇഞ്ചി ഞാനെടുത്തു, വലിയ കഷ്ണം ഇഞ്ചി എടുത്തു. അപ്പോൾ ഇഞ്ചി നന്നായിട്ട് തൊലി കളഞ്ഞ് നുറുക്കി കഴിഞ്ഞിട്ട് പച്ചമുളകൊന്ന് അരിഞ്ഞിടാം. നല്ലത് കാന്താരി മുളകാണ് കേട്ടോ. പക്ഷെ കാന്താരി മുളക് ഇല്ലെങ്കിലും ഈ മുളകായാലും മതി. ചെറുതായിട്ട് നുറുക്കി. പക്ഷെ ഇങ്ങനെ നുറുക്കിയാൽ മാത്രം പോരാ, ഇഞ്ചിയുടെ ശരിക്കുള്ള രസം അങ്ങോട്ട് വരണമെങ്കിൽ നന്ന് ചതയ്ക്കണം. ഒന്ന് ചതയ്ക്കാം നമുക്ക് കേട്ടോ. ഇതാ ഞാൻ ഈ കുഞ്ഞി അമ്മിക്കൂടെ എടുത്തിട്ട് നന്നായിട്ട് ഇതിനെ അങ്ങോട്ട് ചതയ്ക്കാൻ പോവാം. ചതച്ചപ്പോൾ അതിൻ്റെ ആ ജ്യൂസ് ഇങ്ങോട്ട് പുറത്തേക്ക് വരണം. അപ്പോഴാണ് ഇഞ്ചിയുടെ ശരിക്കുള്ള ടേസ്റ്റ് ഇങ്ങോട്ട് വരുള്ളൂ. ഇഞ്ചി തൈര് എന്നാണ് പറയണത്. ആദ്യം വിളമ്പേണ്ട ഐറ്റം ഇഞ്ചിത്തൈരാണ് ഇടതുഭാഗത്ത്. അവസാനം കഴിക്കണ സാധനവും ഇത് തന്നെയാണ്, ഗ്യാസൊന്നും ഉണ്ടാവാതിരിക്കാൻ. നമ്മൾ സദ്യ കൊണ്ട് കഴിയുമ്പോൾ ചിലപ്പോൾ വയറിന് അസുഖങ്ങളൊക്കെ വരാതിരിക്കാനാണ് അവസാനം കഴിക്കുന്നത് ഇത്. രസം, അതുപോലെ ഇഞ്ചിത്തൈര് ഒക്കെ കഴിക്കണ വയറിന് അസുഖം വരാതിരിക്കാനാണ്, ഗ്യാസൊന്നും ഫോം ചെയ്യാണ്ടിരിക്കാനാണ്. ഇനി നമ്മൾ ഇതിനൊരു പാത്രത്തിലേക്കാക്കാം. ഈ പാത്രത്തിലിട്ടു. വലിയ സദ്യയാണെങ്കിൽ ക്വാണ്ടിറ്റി കൂടണം കേട്ടോ, നമ്മളിപ്പോൾ കുഞ്ഞിതല്ലേ. ഇനി ഒത്തിരി ഉപ്പിടാം. പൊടി ഉപ്പിട്ടു. നന്നായിട്ടൊന്ന് അങ്ങോട്ട് ഞെരടുക ബെസ്റ്റായിട്ട്. അപ്പോൾ ഇഞ്ചിയും പച്ചമുളകും ഉപ്പും ബെസ്റ്റായിട്ട് അങ്ങോട്ട് യോജിക്കും. യോജിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് തൈരൊഴിക്കണം. തൈരൊഴിച്ചു. കട്ടത്തൈരാണ്, നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന തൈര് തന്നെയാണ് കേട്ടോ, കലക്കിയിട്ടില്ല എന്ന് മാത്രം. ദാ അതിലങ്ങനെ ഒഴിച്ചു. ഇനി നമുക്കൊന്ന് ഇളക്കാം. ഇതാണ് ഇഞ്ചിത്തൈര്. ഇഞ്ചിത്തൈര് റെഡി. പഞ്ചമി വരരുചിക്ക് ഉണ്ടാക്കിക്കൊടുത്ത കറി. 108 കൂട്ടം കറി വേണമെന്ന് വരരുചി പറഞ്ഞപ്പോഴേ പഞ്ചമി ഉണ്ടാക്കി കൊടുത്ത കറിയാണ് ഇത്. ഇതിൻ്റെ പിന്നിലൊരു വലിയ ഐതിഹ്യമുണ്ട്. പഞ്ചമിയോടല്ല, പഞ്ചമിയുടെ അച്ഛനോട് പറഞ്ഞല്ലോ വരരുചി, ഞാൻ കുളിച്ചു കഴിഞ്ഞ് വരുമ്പോഴേക്കും എനിക്ക് വയറ് നിറയെ ചോറ് വേണം, 108 കൂട്ടാൻ കൂട്ടാൻ വേണം, അല്ലേ? കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, കഥയുണ്ട്. അപ്പം പഞ്ചമി ഉണ്ടാക്കിയ ഒറ്റ മൂലിയാണ് ഇത്. എന്താ കഥ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഞാൻ പിന്നെ പറഞ്ഞു തരാം. നല്ല കഥയാണത്, നല്ലൊരു കഥ വരരുചിയുടെ. അപ്പോൾ ഇത് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. ഞാൻ അറിയാണ്ടിരിക്കില്ല, എല്ലാവർക്കും അറിയണ കഥ തന്നെയാണെന്ന് എനിക്കറിയാം കേട്ടോ. എല്ലാവർക്കും അറിയണതാണ്. ഞാൻ അപൂർവം ആർക്കെങ്കിലും അറിയില്ലെങ്കിൽ പറഞ്ഞോളൂ. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള കഥ തന്നെയാണ് കേട്ടോ ഇത്. അപ്പം നന്നായിട്ട് ഇങ്ങനെ ഉണ്ടാക്കി. ഇത് ഫസ്റ്റായി വിളമ്പുക കേട്ടോ. ഏറ്റവും ആദ്യം വിളമ്പേണ്ട കറിയാണ് ഇഞ്ചിത്തൈര്. ഓക്കെ, പറഞ്ഞ് ഇഷ്ടമുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ, കേൾക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ. വീണ്ടും വീണ്ടും പറഞ്ഞ് നിങ്ങൾ എന്നെ ബോറടിപ്പിക്കണ്ടെന്ന് വെച്ചിട്ട് ഞാൻ പറയാത്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ പറയുക, അല്ലെങ്കിൽ നമുക്കിത് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം നമ്മുടെ ഓണം, അതുപോലെ പിറന്നാൾ, അതുപോലെ അടിയന്തിരം എന്ന് വേണ്ട എല്ലാ സദ്യക്കും മസ്റ്റുള്ള സാധനമാണ് ഇത്, ഇഞ്ചിത്തൈര്. ഇത് വിളമ്പുക ഇലയുടെ ഇടതേ ഭാഗത്ത്, നമ്മൾ വിളമ്പണ ആളുടെ വലത് ഭാഗം, ഇരിക്കണ കഴിക്കണ ആളുടെ ഇടത്തെ ഭാഗത്ത് അങ്ങനെ വിളമ്പുക. ഫസ്റ്റ് ഇഞ്ചി തൈര്, അതിൻ്റെ അടുത്ത് പുളിഞ്ചി, അതിൻ്റെ അടുത്ത് നാരങ്ങക്കറി, അതിൻ്റെ അടുത്ത് മാങ്ങക്കറി, പിന്നെ ഓലൻ, പിന്നെ അങ്ങനെ വിളമ്പി പോകും കേട്ടോ. പക്ഷേ കഴിക്കണത് വലത് ഭാഗത്ത് നിന്നാന്ന് മാത്രം. ഏറ്റവും അവസാനം കഴിക്കുക ഇതും, വയറിനസുഖം വരാണ്ടിരിക്കാനാണ്. ഓക്കെ, അപ്പോൾ രണ്ട് കറിയാണ് ഞാൻ ഇന്നുണ്ടാക്കിയത്. ഓണത്തിൻ്റെ കറി. ഓണത്തിന് മാത്രമല്ല കേട്ടോ, ഓണം, പിറന്നാൾ എല്ലാത്തിനും ഉണ്ടാക്കും. അപ്പം നിങ്ങൾക്ക് ഇത് മനസ്സിലായല്ലോ. സിമ്പിൾ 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 കറിയാണ് കേട്ടോ ഇത്. എന്ത് എളുപ്പം, വേഗം പണി കഴിഞ്ഞില്ലേ, ചിലവുമില്ല, അധികം ചിലവില്ല. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് ചെയ്തോളൂ കേട്ടോ.